ഹലോ, എല്ലാവർക്കും കാശൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഴനിയിലാണ് കേട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഴനിയിലേക്ക് എത്തുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ നമ്മൾ പഴനിയിൽ വന്നിട്ട് നമ്മൾ താമസിക്കുന്ന ഹോട്ടലും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് പഴനി രാവിലെ തന്നെ പഴനി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പഴനി കയറിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്റ്റെപ്പ് വഴിയാണ് കയറിയത്. പടി കയറി പടി ഇറങ്ങി. അതുപോലെ ഇന്നലെ രാത്രി ഞങ്ങൾ രഥം കണ്ടു. സ്വർണ്ണരഥത്തിൻ്റെ തേര് വരുന്നതൊക്കെ കണ്ടു. നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ സ്കൂൾ വെക്കേഷൻ ആയത് കാരണം നല്ല തിരക്കിൽ പെട്ടുപോയി. ഇത്രയും തിരക്ക് ഞങ്ങൾ ഇതുവരെ പഴനിക്ക് വന്നിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു തിരക്കാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് രാവിലെ പിന്നെ ശ്രീകുട്ടന് ഭയങ്കര ആഗ്രഹമാണ്, നമ്മൾ ട്രെയിനുണ്ടല്ലോ പഴനിയിലേക്കുള്ള മുകളിലേക്കുള്ള ചെറിയ ട്രെയിൻ, ആ ട്രെയിൻ വഴി പോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി ഇറങ്ങിയപ്പം നല്ല ഇവരെ ഓരോ ഭാഗത്തു നിന്ന് വരുന്ന ഓരോ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ ഇങ്ങനെ എഴുന്നള്ളത്തും കുംഭം എടുക്കലും പിന്നെ അതുപോലെ കാവടി എടുക്കലും അങ്ങനെയൊക്കെ ഭയങ്കര ഇതുണ്ട്. അപ്പോൾ ഇവർക്കിത് ഭയങ്കര ആഘോഷമാണ്. അവർ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് കൊട്ടും പാട്ടും ഒക്കെ ആയിട്ടാണ് അവർ ഈ ഒരു ഘോഷയാത്രയ്ക്ക് ഇതുപോലെ വരുന്നത് കേട്ടോ. ഓരോ ഭാഗത്തുനിന്ന് ഓരോ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ഇതുപോലെ ഘോഷയാത്രയൊക്കെ ആയി ഡാൻസൊക്കെ കളിച്ച് ചെണ്ടയൊക്കെ കൊട്ടി അങ്ങനെയൊക്കെയാണ് ഇവരുടെ പിന്നെ പഴനിയിലേക്കുള്ള വരവ് കേട്ടോ. അത് ഭയങ്കര ഒരു നല്ല രസമുണ്ട് കാണാൻ. ഇതിപ്പോൾ ഞങ്ങളൊരുപാട് ടീമിനെ കണ്ടു. ഇതിപ്പോൾ ഒരു ടീമിൻ്റെ മാത്രമാണ്. ഒരുപാട് ടീമിൻ്റെ പിന്നെ പരിപാടികൾ നമ്മൾ കുറേ നേരം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെച്ചാൽ പഴനിക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ പോലെ ഇപ്പോൾ പറ്റിക്കുന്ന അങ്ങനത്തെ ഒന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളെ നിർബന്ധിച്ച് ഓരോന്ന് വാങ്ങിപ്പിക്കുക അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ചില കടക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്, നമ്മൾ പൂജാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പഞ്ചാമൃതം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ ഇഷ്ടംപോലെ സ്ഥലത്ത് നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനും മൊബൈൽ സൂക്ഷിക്കാനും ഒക്കെ ഉള്ള കേന്ദ്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഉപകാരമാണ്. പിന്നെ വെച്ചാൽ ഞങ്ങൾ ചെരുപ്പ് റൂമിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, കയറി ഇറങ്ങിക്കഴിയുമ്പോൾ ശരിക്കും ചെരുപ്പ് നമുക്ക് വെയിൽ വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് നമുക്ക് കാലിൽ വേണം. കാരണം നമുക്കൊരടി നടക്കാൻ കഴിയില്ല. ഈ കല്ലൊക്കെ അങ്ങ് ചൂടായിട്ട് ശരിക്കും പൊള്ളും, നമുക്ക് കാലിൻ്റെ അടി നമുക്ക് പൊള്ളും. അപ്പോൾ ചെരുപ്പ് ശരിക്കും നമുക്കിവിടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഏൽപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് റൂമിലേക്ക് പോയി ചെരുപ്പ് എടുക്കാന്ന് വെച്ചാൽ അത്രയും ദൂരം നമ്മൾ ചെരുപ്പിടാതെ നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവർക്ക് ഈ നാട്ടിലുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവർ നല്ല കൂളായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ മലയാളികൾ നമുക്ക് പ്രത്യേകം മനസ്സിലാവും, ചെരുപ്പ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരടി നടക്കാൻ കഴിയില്ല. ഇതിപ്പോൾ നമ്മൾ രാവിലെ ആയത് കാരണം കല്ലൊന്നും അങ്ങനെ ചൂടായിട്ടില്ല. പിന്നെ കുറേ സ്ഥലത്ത് ചൂടിപ്പാട് അങ്ങനെ ഇട്ടിട്ടുണ്ട്, അത് നനച്ചും കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ സ്ഥലത്ത് കൂടി നമുക്ക് അങ്ങനെ കുറച്ച് നോർമലായിട്ട് നടക്കാം.
പക്ഷേ ഈ ചൂടിപ്പട ഇല്ലാത്ത സ്ഥലത്ത് കൂടി നമുക്ക് ഒരടി പോലും നടക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഫ്രീ ആയിട്ട് ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലം.
അപ്പോൾ ഇനി വരുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കഴിയുന്ന റൂം റൂമിൽ വെക്കേണ്ട ചെരുപ്പ്, ഇതുപോലെയുള്ള കേന്ദ്രങ്ങളുണ്ട് ചെരുപ്പ് സൂക്ഷിക്കുന്ന, അവിടെയൊക്കെ വെക്കുന്നതാണ് നല്ലത്.
ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ സാധനങ്ങളുടെ വില എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പോലെ തന്നെയാണ്, നല്ല വിലയായിട്ടുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ പഴനിയിലൊക്കെ വില കുറവായിരുന്നു ഓരോ സാധനങ്ങൾക്കൊക്കെ, ഇപ്പം നല്ല വിലയുണ്ട് കേട്ടോ. അവർ പ്രത്യേകിച്ച് മലയാളികളാകുമ്പം അവർക്കറിയാം എന്ത് വില കൊടുത്ത് നമ്മൾ എന്തെങ്കിലും സാധനം ചോദിച്ചാൽ അത് വാങ്ങിക്കും എന്നൊക്കെ. അത് അതുപോലെ ഒന്നും വില വില പേശലൊന്നുമില്ല, പത്തോ ഇരുപതോ രൂപയൊക്കെയാണ് കുറച്ച് തരുള്ളൂ. എന്നാലും നമ്മളത് ഒന്ന് ചോദിച്ച് നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു നൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു അമ്പത് രൂപയ്ക്ക് തരുമോ എന്ന് ചോദിച്ചാൽ പിന്നെ അതൊരു എഴുപത് രൂപയ്ക്കെങ്കിലും അവർ തരുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിഞ്ച് ട്രെയിൻ ഉണ്ടല്ലോ, വിഞ്ച് ട്രെയിൻ സർവീസ് ഉണ്ട്. രണ്ട് മൂന്ന് വിധത്തിലുണ്ട്.
മീനാക്ഷി അമ്മൻ
അമ്പത് രൂപേൻ്റെ ഉണ്ട്, പത്ത് രൂപേൻ്റെ ഉണ്ട്, അറുപത് രൂപേൻ്റെ ഉണ്ട്.
മീനാക്ഷി അമ്മൻ തിരുക്കോവില.
അങ്ങനെ മൂന്ന് തരത്തിലുള്ള സർവീസ് ഉണ്ട് കേട്ടോ.
തമിഴൊക്കെ അത്യാവശ്യം വായിക്കാനൊക്കെ പഠിച്ചു.
ഞങ്ങൾ ഉണ്ണിയുടെ ഫോൺ മാത്രമാണ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, ഞങ്ങളുടെ ഫോണൊക്കെ റൂമിൽ വെച്ചതായിരുന്നു. ഈ വഴിയാണ് കേട്ടോ നമ്മൾ ഇറങ്ങി വരുന്ന വഴി, മല ഇറങ്ങിയിട്ട് വരുന്നത്.
ഇതൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെയും ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ഇറങ്ങി വരുന്ന വഴി ഇവിടെയാണ് കേട്ടോ.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫുഡിൻ്റെ കാര്യമാണ് കേട്ടോ.
ഇതിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത്, മല ഇറങ്ങി വരുന്നത്.
ഫുഡിന് ഇവിടെ ഹോട്ടലിലൊക്കെ നല്ല പൈസയാണേ. ചെറിയ പപ്പടത്തിൻ്റെ വട്ടമുള്ള ചെറിയ പൊറോട്ടയും ഒരു ചട്നി പോലത്തെ ഒരു കറിയുണ്ട്, അതിനൊക്കെ എഴുപത്തഞ്ച് രൂപ കൊടുക്കണം.
അയ്യോ, അത് നോക്ക്,
പിന്നെ എനിക്ക് തോന്നുന്നു തട്ടുകട പോലത്തെ കടകളുണ്ട് ഇവിടെ റോഡ് സൈഡിൽ കൂടെ തന്നെ നല്ല നല്ല തട്ടുകട പോലത്തെ ചെറിയ കടകളുണ്ട്, വലിയ ഹോട്ടലല്ലാത്ത.
ബ്രെഡ് ഫീഡിങ് റൂമൊക്കെ ഇൻഫർമേഷൻ സെന്റർ ഒക്കെ.
അങ്ങനത്തെ കടകളിലാണ് നല്ല ഫുഡും കിട്ടും, അധികം പൈസയും കൊടുക്കണ്ട. ഇഡ്ഡലി, അതുപോലെ മസാല ദോശ, പൂരി മസാല, അങ്ങനത്തെ നെയ് റോസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അല്ലുണ്ണി.
അതുപോലെ അങ്ങനത്തെ കടകളിലൊക്കെയാണെങ്കിൽ ചായക്ക് പതിനഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ കൊടുത്താൽ മതി. പക്ഷേ ഹോട്ടലിലാണെങ്കിൽ നമ്മൾ ചായക്ക് ഇരുപത്തി അഞ്ച് രൂപ തന്നെ കൊടുക്കണം. ഇതൊരു ചെറിയ ഗ്ലാസ്സിലുള്ള ഇത്തിരി ചായക്കാണ് നമ്മൾ ആ പൈസ കൊടുക്കേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ വരുന്നവർ ശ്രദ്ധിക്കുക. കഴിയുന്നതും തട്ടുകടയിൽ നിന്ന് തന്നെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഫുഡ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലമൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് ഈ വിഞ്ച് ട്രെയിനൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയത് ഞങ്ങൾ കണ്ടുപിടിച്ച സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് പോയത് നമ്മൾ അറുപത് രൂപേൻ്റെ ഇതിലാണ്. അപ്പോൾ അത് ഒരു പത്ത് പത്ത് മുപ്പത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ട്രെയിനാണ്, വിഞ്ച് ട്രെയിൻ, നമ്മൾ ഇലക്ട്രിക് ട്രെയിനാണ്. അതിൽ കയറി നമ്മൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെയാണ് മേലെ എത്തുള്ളൂ കേട്ടോ. പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ടൊക്കെ എത്തുള്ളൂ. കാരണം വളരെ പതുക്കെയാണ് പോകുന്നത്. കാരണം കറക്റ്റ് കുത്തനെയാണ് അതിലേക്ക് പോകുന്ന പിന്നെ ആ ഒരു വഴി കേട്ടോ, ആ ട്രെയിനിൻ്റെ ആ ഒരു പാത വരുന്നത്. പിന്നെ ഞങ്ങൾ മണിക്കൂറുകളോളം ചിലപ്പോൾ വരി നിൽക്കേണ്ടി വരും. കാരണം കുറച്ച് കുറച്ച് ആൾക്കാരെ മാത്രമാണ് കടത്തി വിടുന്നത്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം ഞങ്ങൾ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് വരി നിന്നിട്ടാണ് ഞങ്ങൾ ഈ വിഞ്ച് ട്രെയിനിൽ കയറിയത്. കാരണം നമ്മൾ ഇത്രയും വർഷം ഇത് ഇങ്ങനത്തെ ഒരു പാത ഉണ്ടെന്നല്ലാണ്ട് നമ്മൾ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കയറുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അത്രയും രാവിലെ നേരത്തെ എണീച്ച് ഞങ്ങൾ ഏഴ് മണി തൊട്ടിട്ട് ഏകദേശം ഒരു ഒൻപതേ മുക്കാൽ വരെ ഞങ്ങൾ വരി നിന്നു. എന്നിട്ട് ശേഷം അതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിച്ചത്. ഈ ഈ കാണുന്നത് ഫോൺ സൂക്ഷിക്കുന്നതാണ്. തൊട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മളുടെ ട്രെയിൻ സർവീസിൻ്റെ വരിയൊക്കെ നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഫോൺ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല, മലേൻ്റെ മുകളിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. അവർ പ്രത്യേകം അനൗൺസ് ചെയ്യുന്നുണ്ട്, ഫോൺ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ച് തരില്ല.
അങ്ങനെ ഇരിക്കുന്ന കേട്ടോ അവിടെ
പക്ഷെ ചില ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഇതുപോലെ ട്രെയിനിൽ കൂടെയൊക്കെ വരുന്ന ആൾക്കാരായിരിക്കണം, മലേൻ്റെ മുകളിൽ ചിലരുടെ കയ്യിലൊക്കെ ഞങ്ങൾ ഫോൺ കണ്ടു. പക്ഷെ അവർ ഫോണ് കണ്ടവരുടെ അടുത്ത് നിന്ന് ഫോൺ പിടിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ അവർ തിരിച്ച് തരില്ല. അവർ പ്രത്യേകം അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പം ആരും തന്നെ മേലേക്ക് ഫോൺ കൊണ്ടുപോകണ്ട. നമുക്ക് ഈ താഴെയുള്ള വ്ളോഗുകളൊക്കെ എടുക്കണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ, വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ, നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം നമ്മൾ ഫോൺ താഴെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടെയുള്ള വീഡിയോകളൊക്കെ എടുക്കാം.
ആ കറണ്ടിന്റെ വണ്ടിയില്ലേ, അതിങ്ങനെ കറക്കും എല്ലാ സ്ഥലത്തും കൂടി.
ഇവിടെയൊന്നും വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ.
സൗജന്യ മുറി കൊണ്ടുവരും ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ.
പിന്നെ അതുപോലെ നമ്മൾ തിരിച്ച് അമ്പലത്തിൽ നിന്ന് നല്ല തിരക്കായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ഞങ്ങളൊരു രണ്ട് മണിക്കൂറോളം വരിയൊക്കെ നിന്നു കേട്ടോ.
ഇവിടെ ടോയ് ടോയ്ലറ്റ് കൂടി ഉണ്ട് കേട്ടോ.
ദർശനത്തിന് ഞങ്ങൾ ഫ്രീ ദർശനത്തിൻ്റെ വഴി തന്നെയാണ് കയറിയത്. അതിൽ വലിയ തിരക്കില്ലായിരുന്നു. ബാക്കി പത്ത് രൂപേൻ്റെയും നൂറ് രൂപേൻ്റെയും ഇരുന്നൂറ് രൂപേൻ്റെയും ദർശനത്തിനൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതുപോലെ മുറി കൊണ്ടുവരാൻ ചെയ്യുന്ന സ്ഥലങ്ങൾ ആൾക്കാർക്ക് ഇങ്ങനെ അതിങ്ങനെ ചുറ്റി കറക്കും അതിൽ കൂടി.
ഞങ്ങൾ ഫ്രീ ദർശനത്തിന് കയറി. പക്ഷേ അത് എന്തുകൊണ്ടോ നമുക്ക് വേഗം ദർശനവും കിട്ടി, അധികം തിരക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഫുഡ് കിട്ടി.
ഏഹ് നല്ല തിരക്ക് ഇതൊക്കെ ഉണ്ട് കേട്ടോ ഓരോ അമ്പലങ്ങൾ.
പിന്നെ നല്ല ചോറും സാമ്പാറും പായസവും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡ് തന്നെ കിട്ടി. എന്തിനും വേണ്ടത് നമുക്ക് നല്ലൊരു ക്ഷമ വേണം കേട്ടോ.
ഫുഡ് ഫുഡ് ചെയ്യുന്ന സ്ഥലമുണ്ട്.
അതുപോലെ നമ്മൾ പഞ്ചാമൃതമൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് വാങ്ങി. ഇരുപത് രൂപേൻ്റെയും നാൽപ്പത് രൂപേൻ്റെയും നാൽപ്പത്തഞ്ച് രൂപേൻ്റെയൊക്കെ ബോട്ടിലുണ്ടായിരുന്നു പഞ്ചാമൃതം.
ഫോൺ സൂക്ഷിപ്പ് കേന്ദ്രമുണ്ട്. ഇവിടെയൊക്കെ ഫോൺ സൂക്ഷിപ്പ് കേന്ദ്രമാണ് കേട്ടോ.
അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ ഈ യാത്ര. അങ്ങനെ ഞങ്ങൾ മലയിറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്ക് പോകാനൊരുങ്ങുകയാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ വൈകുന്നേരത്തെ അമൃത എക്സ്പ്രസ്സിന് പോകാൻ വേണ്ടിയിട്ട് പഴനി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിട്ടോ. ടിക്കറ്റ് എടുത്തു. ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ പാലക്കാടേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ബുക്കിംഗ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് പാലക്കാട് പോയി ഇറങ്ങിയിട്ട് പാലക്കാട് നിന്ന് കോഴിക്കോട് ട്രെയിന് കിട്ടണം. അത് പത്തേ മുക്കാലിന് അത്ര ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കയറിയതാണ് കേട്ടോ.
അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ വിളിച്ച ഓട്ടോക്കാരൻ ഞങ്ങളോട് നൂറ്റി അൻപത് രൂപയാണ് വാങ്ങിയത് കേട്ടോ.
മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മളെ ട്രെയിൻ വരിക.
പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവ ഇങ്ങോട്ട് ഞങ്ങൾ കയറിയ ഓട്ടോ ഓട്ടോക്കാരൻ ഞങ്ങളോട് നൂറ് രൂപയാണ് വാങ്ങിയത്.
ആറ് മണിക്കാണ് ട്രെയിന്.
ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് നാല് മണി നാലേ മുക്കാൽ അല്ല നാലേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ റൂമൊക്കെ ഒഴിഞ്ഞു കൊടുത്തത് കേട്ടോ.
മൂന്നാമത്തത് ബോർഡ് ഇവിടെ ചോദിച്ചത് അവിടെ നിന്നാണോ ഇവിടെ നിന്നാണ് ട്രെയിൻ വരികയെന്നാണ് ചോദിച്ചത്.
നമുക്ക് കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ആ റൂം യൂസ് ചെയ്യാം. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ എണ്ണൂറ്റി പത്ത് രൂപ അവർ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചു. മുന്നൂറ് രൂപ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ച് തന്നു കേട്ടോ. എന്തായാലും നമുക്ക് സൗകര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു വരാൻ നേരത്ത് കേട്ടോ. ഞങ്ങൾ ആ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടാണ് ഇറങ്ങിയത്. ഇവിടെ നമുക്ക് കൂടുതലായിട്ടും നമുക്ക് ചിലവാകുന്നത് ചായ കുടിക്കുന്ന ചിലവാണ് കേട്ടോ. നമുക്ക് ഫുഡിൻ്റെ ചിലവാണ് കൂടുതൽ. നമുക്ക് വണ്ടിക്കൂലിയൊന്നും അധികമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ തന്നെ പഴനി അമ്പലം കാണാം കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ സൂം ചെയ്ത് പിടിച്ചു തരുന്നു അമ്പലമൊക്കെ. ഇനിയും വരാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇവർക്ക് ട്രെയിനിൽ തന്നെ തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ വൈകുന്നേരം അമൃത എക്സ്പ്രസ്സിന് പോകാമെന്ന് തീരുമാനിച്ചത്. രാത്രി പതിനൊന്ന് പതിനൊന്ന് മണിക്ക് പത്ത് അൻപത്തഞ്ചിന് നമുക്ക് കോഴിക്കോടേക്ക് ട്രെയിനുണ്ട്. മംഗലാപുരം എക്സ്പ്രസ് ഉണ്ട്. അപ്പോൾ അതിന് കയറുവാണെങ്കിൽ ഞങ്ങൾക്ക് കോഴിക്കോട് വന്ന് ഇറങ്ങാം. കോഴിക്കോടാണ് നമ്മൾ വണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ കോഴിക്കോട് നിന്ന് നമ്മൾ വണ്ടി എടുത്ത് വീട്ടിൽ പോകാമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഒരുപാട് ട്രെയിൻ ലേറ്റ് ആവും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബസ് ബസ്സും കൂടി കിട്ടുമെന്ന് നോക്കണം. എന്നാൽ പിന്നെ കുറച്ചുകൂടെ നേരത്തെ നമുക്ക് എത്താം. പക്ഷേ ബസ്സിനാണ് നമുക്ക് മൂന്ന് മണിക്കൂറും ട്രെയിനിനാണെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂറും മതി കോഴിക്കോടേക്ക് കേട്ടോ, പാലക്കാട് നിന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇവരൊക്കെയാണ് ചുരുണ്ടൂടി കിടക്കുന്നത്.
ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇവരൊക്കെയാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചിട്ട് നീ ഡൽഹിയിൽ ഞാൻ പോയപ്പോഴുള്ള സ്ഥിതി. ഉം, തണുത്ത് വിറച്ചിട്ട്.
ഇതുപോലെ പഴനിക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇതേപോലെയൊക്കെ നല്ല നല്ലൊരു യാത്രയാണ് നല്ലൊരു യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ കറക്റ്റ് സമയമായപ്പോൾ നമ്മുടെ ട്രെയിനൊക്കെ വന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം വീഡിയോ ഒന്നും അകത്ത് കയറി എടുക്കാൻ പറ്റിയില്ല. കാരണം ശ്രീക്കുട്ടന് സീറ്റ് കിട്ടി, ഞങ്ങൾക്കാർക്കും സീറ്റ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴത്തേനും ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് എത്തിയപ്പോൾ നമുക്ക് സീറ്റ് കിട്ടി. അതുവരെ നമ്മൾ കഷ്ടപ്പെട്ട് നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ പാലക്കാട് വന്നിറങ്ങി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ബസ് കിട്ടുമെന്ന് പറഞ്ഞ് കുറേ നേരം ബസ് സ്റ്റാൻഡിൽ വന്ന് നിന്നു. ഒരു പത്ത് പത്തേകാല് വരെയൊക്കെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്നു. പക്ഷേ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരൊറ്റ ബസ് പോലും നമ്മൾ കോഴിക്കോടേക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പോയി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് ട്രെയിൻ ട്രെയിൻ കയറി. അങ്ങനെ ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ കോഴിക്കോടെത്തി. കോഴിക്കോട് നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ വീടെത്തിയപ്പോഴത്തേനും ഏകദേശം ഒരു നാലര മണിയായിട്ടോ.